ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല സൈസിൽ പൂരി ഉണ്ടാക്കാൻ പോവാണ്. വലുതായിട്ടുള്ള റൗണ്ടും ചെറുതായിട്ടുള്ള റൗണ്ടും പിന്നെ കൈയുടെ ഷേപ്പിലുള്ളതൊക്കെ ആയിട്ട് ഞങ്ങൾ പല സൈസിൽ പൂരി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. വേണ്ട, ഞാൻ എൻ്റെ കൈ വെട്ടിയെടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഇത് ചൂടാം. എൻ്റെ ഗൈസ്, എൻ്റെ കൈ കിടന്ന് ചൂടാവുന്ന കണ്ടോ? വേഗം താണ്ട് നമ്മൾ ഇതാണ്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. സപ്പോർട്ട് ചെയ്തൊക്കെ ഇവിടെ നിൽക്കണേ. ഏതാണ്ട് എൻ്റെ കൈ കിടന്ന് മുരിക്കണ കണ്ടു, പൊരിയണ കണ്ടു. നിങ്ങളിങ്ങനെ പല ഷേപ്പിലിങ്ങനെ പൂരി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗൈസ്, എൻ്റെ കൈ ഇതാണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കൈ ഞാൻ പൊരിച്ച് നല്ല സെറ്റപ്പൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. നല്ല ചൂടാണ്, തൊടാൻ പറ്റില്ല. അപ്പം നമുക്ക് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. കണ്ട ഗൈസ്, എൻ്റെ കൈ. ടടാ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.